നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടി വിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. ജാതീയതയ്ക്കെതിരെ പടവാളോങ്ങിയ വിപ്ലവ നക്ഷത്രം അയ്യങ്കാളിയുടെ ജന്മദിനം ഇന്ന്. ബ്രഹ്മശ്രീ പി എം ജി നമ്പൂതിരി ധരാസൗരം സാഹിത്യ പുരസ്കാരം ജോർജ് ദാസിന്. ഓണത്തോടനുബന്ധിച്ച് മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കും. ഒന്നാം വിള നെൽകൃഷിക്കായി മലമ്പുഴ ഡാം തുറക്കും. വാർത്തകൾ വിശദമായി. നവോത്ഥാന കേരളത്തിന്റെ വിപ്ലവ നക്ഷത്രം അയ്യങ്കാളി ജയന്തി ഇന്ന്. നമ്മുടെ നാടിനെ ഒരു കാലത്ത് ജാതി വെറിയെന്ന ഇരുട്ട് വിഴുങ്ങിയപ്പോൾ ആ ഇരുട്ടിലായവരെ കൈപിടിച്ചു നടത്തി സമത്വം എന്ന വെളിച്ചത്തിലേക്ക് എത്തിച്ച അയ്യങ്കാളി എന്ന വിപ്ലവകാരിയുടെ ജ്വലിക്കുന്ന ഓർമ്മകളിലാണ് കേരളം ഇന്ന്. വിദ്യാഭ്യാസം എന്നത് ജാതിമത ചിന്തകൾക്കുമപ്പുറമായിരിക്കണമെന്ന് ഒരു ജനതയോടെ ഉറക്കെ വിളിച്ചു പറഞ്ഞ മഹാത്മാവിന്റെ നൂറ്റി അറുപത്തി ഒന്നാമത് ജന്മദിനമാണ് ഇന്ന്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് തിരുവനന്തപുരത്ത് വെങ്ങാനൂരിൽ പെരുങ്കാറ്റുവിളയിലെ പ്ലാവറ വീട്ടിൽ അയ്യന്റെയും മാലയുടെയും മകനായാണ് അദ്ദേഹത്തിന്റെ ജനനം. താനടക്കം ഉൾപ്പെട്ട പുലയ സമുദായം അനുഭവിച്ചിരുന്ന ദുരിതങ്ങൾ കണ്ടു തുടങ്ങിയ അദ്ദേഹത്തിന്റെ സിരകളിൽ അതിനെതിരെയുള്ള പോരാട്ടത്തിന്റെ തീനാളം കുട്ടിക്കാലം മുതലേ ജ്വലിച്ചു തുടങ്ങിയിരുന്നു. ദുരിതങ്ങൾ കണ്ടുമടുത്ത അദ്ദേഹം തന്റെ പിന്നീടുള്ള ജീവിതം ഭൂമിക്കും ഭക്ഷണത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയുള്ള പോരാട്ടമാക്കി മാറ്റി. വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയ അദ്ദേഹം അത് സമൂഹത്തിലെ നാനാതുറകളിലെ ജനങ്ങളുടെയും അവകാശമാണെന്ന് ഉറക്കെ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ വെങ്ങാനൂരിൽ ദളിതരുടെ ആദ്യത്തെ പള്ളിക്കൂടം അയ്യങ്കാളി സ്ഥാപിച്ചു. എന്നാൽ അന്നേ ദിവസം തന്നെ അത് സവർണർ ചുട്ടരിച്ചതോടെ അതിനെ അതിശക്തമായി നേരിടാൻ അദ്ദേഹം കൃഷിഭൂമി തരിശിടൽ സമരത്തെ ആയുധമാക്കി. ഭൂമി തരിശിടൽ സമരത്തിന്റെ ഒത്തുതീർപ്പ് വ്യവസ്ഥയുടെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ പുലയക്കുട്ടികൾക്ക് പള്ളിക്കൂടത്തിൽ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങിയിരുന്നുവെങ്കിലും അക്ഷരലോകം അവർക്ക് കിട്ടാക്കനിയായിരുന്നു. എന്നാൽ അയിത്തജാതികളിൽപ്പെട്ട കുട്ടികളുടെ പള്ളിക്കൂട പ്രവേശന നിയമം അധികൃതർ കർശനമായി പാലിക്കണമെന്ന് വിദ്യാഭ്യാസ മേധാവി നിർദ്ദേശിച്ചതോടെ കൊതന്നൂർ കോണോത്ത് പരമേശ്വരന്റെ മകൾ എട്ടു വയസ്സുകാരി പഞ്ചമിയെയും ഒരു വയസ്സുള്ള കൊച്ചുകുട്ടിയെയും കൂട്ടി അയ്യങ്കാളിയും സംഘവും നെയ്യാറ്റിൻകര ഊരൂട്ടമ്പലം പള്ളിക്കൂടത്തിലെത്തി. കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കാൻ ഹെഡ്മാസ്റ്റർ അനുവദിച്ചുവെങ്കിലും ഇത് അവഗണിച്ച് അദ്ദേഹം പഞ്ചമിയെ ക്ലാസ്സിൽ കൊണ്ടിരുത്തി. ഈ ഇരുത്തം വെറും ക്ലാസ് മുറിയിൽ മാത്രമായിരുന്നില്ല, മറിച്ച് പ്രാഥമിക വിദ്യാഭ്യാസ ചരിത്രത്തിന്റെ അടിക്കല്ലിടുകയായിരുന്നു അയ്യങ്കാളി. പഞ്ചമിയുടെ കാൽപാദം തെളിഞ്ഞ ഊരൂട്ടമ്പലം പള്ളിക്കൂടം അന്ന് രാത്രി തന്നെ സവർണർ തീവച്ച് നശിപ്പിച്ചു. എന്നാൽ അദ്ദേഹത്തിന്റെ പോരാട്ടം ഒരിക്കലും ആ അഗ്നിയിൽ കത്തിയമർന്നില്ല. അയിത്തജാതിക്കാർക്കായി പ്രത്യേക പള്ളിക്കൂടം എന്നൊരാശയം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉടലെടുത്തത് ഈ സാഹചര്യത്തിലാണ്. തുടർന്ന് ഇക്കാര്യം മിച്ചൽ സാഹിബിനോട് നേരിൽ പറഞ്ഞതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ വെങ്ങാനൂർ പുതുവൽ വിളാകത്ത് മലയാളം പള്ളിക്കൂടം അനുവദിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന മറ്റൊരു ഐതിഹാസിക പ്രക്ഷോഭമായിരുന്നു വില്ലുവണ്ടി സമരം. അവർണർക്കും പൊതുവഴിയിലൂടെ വാഹനങ്ങളുമായി പോകാൻ അധികാരം നൽകിയെങ്കിലും പ്രമാണിമാർ അന്നത് നടപ്പാക്കാൻ വിസമ്മതിച്ചു. എന്നാൽ രണ്ടു വെള്ളക്കാളകളെ കെട്ടിയ വില്ലുവണ്ടി വിലയ്ക്ക് വാങ്ങി തലയിൽ വട്ടക്കെട്ടും അരക്കയ്യൻ ബനിയനും മേൽമുണ്ടും കാൽവിരൽ വരെ നീണ്ടുകിടക്കുന്ന വെള്ളമുണ്ടും ധരിച്ച് വെങ്ങാനൂരിൽ നിന്ന് കവടിയാർ കൊട്ടാരത്തിലേക്ക് തലങ്ങും വിലങ്ങും അയ്യങ്കാളി കുതിച്ചപ്പോൾ വീണ്ടും ചരിത്രം വഴിമാറി. സ്ത്രീകളും അക്കാലത്ത് വലിയ ദുരിതം നേരിട്ടിരുന്നു. മാറുമറയ്ക്കാനുള്ള അവകാശം പോലും അവർക്ക് നിഷേധിക്കപ്പെട്ടു. സ്ത്രീകളിൽ നിന്നും തലക്കരവും മുലക്കരവും അടക്കമുള്ളവ ഈടാക്കണമെന്നുള്ള ശാസനകൾ പോലും കൊടികുത്തി വാഴുന്ന കാലമായിരുന്നു അത്. എന്നാൽ തന്റെ ജാതിയിലുള്ള സ്ത്രീകൾ മുലക്കച്ചയണിഞ്ഞ് നടക്കാൻ അദ്ദേഹം ആഹ്വാനം നൽകി. അടിമത്തത്തിന്റെ അടയാള ചിഹ്നമായിരുന്ന കഴുത്തിലെ കല്ലും മാലയും കാതിലെ ഇരുമ്പു വളയവും വലിച്ചെറിയാൻ അദ്ദേഹം അവരോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഡിസംബർ പത്തിന് കൊല്ലത്തെ പെരിനാട്ടിൽ സ്ത്രീകൾ കല്ലുമാല പൊട്ടിച്ചെറിഞ്ഞ് പ്രതിഷേധിച്ചു. ഇത് വലിയ സംഘർഷങ്ങൾക്ക് വഴിവെച്ചു. എന്നാൽ തളരാത്ത പോരാട്ട വീര്യങ്ങൾക്കൊടുവിൽ അധസ്ഥിത ജാതി സ്ത്രീകൾക്കും ആഭരണങ്ങൾ അണിയുവാനുള്ള അവകാശം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിലെ ക്ഷേത്രപ്രവേശന വിളംബരത്തിലേക്ക് നയിച്ച നിയമനിർമ്മാണ നടപടികൾക്ക് പിന്നിലും അയ്യങ്കാളി വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. തൊട്ടടുത്ത വർഷം മഹാത്മാഗാന്ധി അദ്ദേഹത്തെ സന്ദർശിച്ചു. മിസ്റ്റർ അയ്യങ്കാളി, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്യണം എന്ന ഗാന്ധിജിയുടെ ചോദ്യത്തിന് എന്റെ വർഗത്തിൽ നിന്ന് പത്തു ബി എക്കാരെ കണ്ടിട്ട് വേണം എനിക്ക് മരിക്കാൻ എന്നാണ് അദ്ദേഹം മറുപടി നൽകിയത്. തന്റെ സഹജീവികളിൽ എത്രത്തോളം കരുതൽ അദ്ദേഹം പുലർത്തിയിരുന്നു എന്നത് ഈ മറുപടിയിലുണ്ട്. മറുപടി കേട്ട ഗാന്ധിജി പോലും ഒരു നിമിഷം നിശബ്ദനായി നിന്നതിൽ പിന്നെ ആശ്ചര്യപ്പെടേണ്ടതുണ്ടോ? നാൽപ്പത് വയസ്സ് മുതൽ അയ്യങ്കാളി അർബുദബാധിതനായിരുന്നു. എങ്കിലും അദ്ദേഹം തന്റെ സമുദായത്തിനായി ഓടി നടന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നായപ്പോഴേക്കും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമായി. അതിസാരത്തിന്റെ അസ്കിത അദ്ദേഹത്തെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജൂൺ പതിനെട്ടാം തീയതി മരണത്തിന്റെ മുന്നിൽ അയ്യങ്കാളി എന്ന അവതാര പുരുഷന്റെ ദൗത്യം അവസാനിച്ചു. അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ അടിമ തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങളുടെ അരിവാളായിരുന്നു അയ്യങ്കാളി. ഒരു കൂട്ടം ജനതയെ സമൂഹത്തിന്റെ മുൻപന്തിയിലേക്ക് എത്തിക്കാൻ അദ്ദേഹം ഒഴുക്കിയ വിയർപ്പിന്റെ വില ഇന്നും അനുഭവിക്കുന്നവർ ഏറെയുണ്ട്. ഒപ്പം അസ്തമയ സൂര്യന്റെ കിരണങ്ങൾ ഇന്നും ഓർമ്മകളുടെ തീജ്വാലയായി കത്തിയമരുന്നു. ബ്രഹ്മശ്രീ പി എം ജി നമ്പൂതിരി പൈതൃക ജ്ഞാന വിജ്ഞാന പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ ധരാസൗരം സാഹിത്യ അവാർഡിന് ജോർജ് ദാസിന്റെ യാക്കോബിന്റെ പുസ്തകം എന്ന കൃതി അർഹമായി.
ആഹ് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ജ്ഞാനവിജ്ഞാന ധാരകളുടെ വെളിച്ചം, അതിനെ ആഹ് ജ്ഞാനവ്യവസ്ഥ, വിജ്ഞാന വ്യവസ്ഥ എന്നേ പറയുന്നുള്ളൂ. ശാസ്ത്രം എന്നൊരു വാക്കുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നില്ല. അതുകൊണ്ട് ആ തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ജ്ഞാനവ്യവസ്ഥ എന്ന് മാത്രം പറയുന്നത്. ഇതാണ് യാക്കോബിന്റെ പുസ്തകം. ഈ പുസ്തകത്തിനാ, ആ, ആ, പുസ്തകത്തെ പ്രധാനമായിട്ട് കരുതിക്കൊണ്ട് അടിസ്ഥാനമാക്കിക്കൊണ്ട് സമഗ്ര സംഭാവനയ്ക്കുള്ള ഒരു, ആ, പ്രോത്സാഹനം എന്ന രീതിയിലാണ് ഒരു ചെറിയ ഈ അവാർഡ്, ആ, നമ്മൾ സമ്മാനിക്കുന്നത്. അപ്പോൾ ജോർജ് ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളാണ് ആദരിക്കപ്പെടുന്നത്, ജോർജ് ചേട്ടനല്ല, ഞങ്ങളാണ് ഇതിലൂടെ ആദരിക്കപ്പെടുന്നത് ഞങ്ങൾക്കറിയാം. എങ്കിൽ പോലും ഒരു സമന്വയത്തിന്റെ വസന്തമാണ് അദ്ദേഹത്തിന്റെ എഴുത്ത്. പ്രത്യേകിച്ച് ഈ ഒരു കൃതി നമ്മൾ ഈ പൗരസ്ത്യം എന്ന് വിളിക്കുന്ന ഒരു ദേശത്തിന്റെ മൊത്തം കാഴ്ചപ്പാടുകളെ, അതിന്റെ ദർശന പദ്ധതികളെ, കിഴക്കിന്റെ വെളിച്ചങ്ങളെ ഒക്കത്തിനെ ഉൾക്കൊള്ളാനും വലിയൊരു ക്യാൻവാസിൽ വെച്ച് മനുഷ്യന്റെ പരിണാമത്തെ പരിശോധിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അനുബന്ധ പഠനത്തിൽ
പതിനായിരത്തൊന്ന് രൂപയും പ്രശസ്തി പത്രം ഫലവും അടങ്ങുന്നതാണ് പുരസ്കാരം. പ്രസ് ക്ലബിൽ വെച്ച് പഠനകേന്ദ്രം ഡയറക്ടർ ഡോക്ടർ നാരായണ നമ്പൂതിരി ജോർജ് ദാസിന് പുരസ്കാരം സമ്മാനിച്ചു. സ്വാതന്ത്ര്യ സമരസേനാനി, പൊതുപ്രവർത്തകൻ തുടങ്ങിയ മേഖലകളിൽ സജീവമായിരുന്ന ബ്രഹ്മശ്രീ പി എം ജി നമ്പൂതിരിയുടെ സ്മരണാർത്ഥം കുടുംബാംഗങ്ങളും സഹപ്രവർത്തകരും അനുയായി വൃന്ദവും ചേർന്ന് പറളി ആസ്ഥാനമായാണ് പൈതൃക ജ്ഞാന വിജ്ഞാന പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിച്ചത്. വേദം, വൈദ്യം, വാസ്തു, ജ്യോതിഷം, വാസ്തു തന്ത്രം, മന്ത്രം എന്നിവയെ പരിപോഷിപ്പിക്കലാണ് ലക്ഷ്യം. ഭാരതീയ സംസ്കാര അടിത്തറകളെ ആധുനികതയുമായി സമന്വയിപ്പിച്ചും സങ്കലനം നടത്തിയും വിശദീകരിക്കുന്ന യാക്കോബിന്റെ പുസ്തകം വർത്തമാനകാലത്തിന്റെ വഴികാട്ടിയാണ്. യാക്കോബിന്റെ ഉള്ളടക്കം, രചനാരീതി, ദർശനം എന്നിവ പരിഗണിച്ചാണ് പുരസ്കാരം നൽകുന്നതെന്ന് ഡോക്ടർ നാരായണ നമ്പൂതിരി പറഞ്ഞു. പഠനകേന്ദ്രം പ്രവർത്തകരായ ടി എസ് എസ് ഭട്ടതിരിപ്പാട്, ചന്ദ്രൻ നമ്പൂതിരിപ്പാട്, സിന്ധുകുമാർ, കൃഷ്ണൻ സാസ്, ജി മാനമ്പള്ളി ചന്ദ്രൻ എന്നിവരും പുസ്തക പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. ഈ ആഴ്ചത്തെ ഒരു മാസത്തെ പെൻഷനും അടുത്ത മാസം രണ്ടു മാസത്തെ പെൻഷനും നൽകാനാണ് ആലോചന. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കി. ഈ ആഴ്ച തന്നെ വിതരണം ആരംഭിക്കും. അടുത്ത മാസം രണ്ടു ഗഡു പെൻഷനായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയും നൽകാനാണ് ആലോചന. ഇതോടെ ഓണത്തോടനുബന്ധിച്ച് ഒരാൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വീതം ലഭിക്കും. ഈ മാസത്തെ പെൻഷനായി തൊണ്ണൂറ് കോടി രൂപയാണ് സർക്കാർ ചെലവിടുന്നത്. മൂന്ന് മാസത്തെ പെൻഷൻ നൽകാൻ രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ വേണ്ടിവരും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ടും പെൻഷൻ എത്തിക്കും. മഴ വിട്ടുനിൽക്കുന്ന സാഹചര്യത്തിൽ ഒന്നാം വിള നെൽകൃഷിക്കായി ഉടൻ മലമ്പുഴ ഡാം തുറക്കും. ഈ ആവശ്യമുന്നയിച്ച് കുഴൽമന്ദം ബ്ലോക്ക് പാടശേഖര സമിതി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷക പ്രതിനിധികൾ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്രയെ സന്ദർശിച്ചു. അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് കളക്ടർ ഉറപ്പു നൽകിയതായി ഭാരവാഹികൾ വ്യക്തമാക്കി. ഇന്നു കനാൽ വൃത്തിയാക്കി നാളെ ഡാം തുറന്നേക്കും. മലമ്പുഴ ഡാമിൽ സംഭരണ ശേഷിയുടെ എൺപത്തിരണ്ട് ശതമാനം വെള്ളമുള്ളതിനാൽ കൃഷിക്ക് വെള്ളം നൽകാൻ തടസ്സമില്ലെന്ന് ജലസേചന വിഭാഗം അധികൃതരും വ്യക്തമാക്കി. കടുക്കാംകുന്നത്ത് രണ്ട് ദശാംശം അഞ്ച് കിലോമീറ്റർ ദൂരത്തേക്കായി വലതുകര കനാൽ വഴി കഴിഞ്ഞ ദിവസം മുതൽ നേരിയ തോതിൽ വെള്ളം ലഭ്യമാക്കുന്നുണ്ട്. ഇടതുകര കനാൽ പരിധിയിൽ ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലത്തെ നെൽകൃഷി കതിർ വരുന്ന സമയത്ത് വെള്ളം ഇല്ലാതെ കടുത്ത പ്രതിസന്ധിയിലാണ്. പാടത്ത് രോഗബാധ വ്യാപകമായതോടെ മരുന്ന് തളിക്കാൻ വിദഗ്ധരുടെ ഉപദേശപ്രകാരം പാടങ്ങളിൽ നിന്ന് വെള്ളം വാർത്തു കളഞ്ഞിരുന്നു. പിന്നീട് മഴ തീരെ കുറഞ്ഞതോടെയാണ് പ്രതിസന്ധി നേരിട്ടത്. കതിർ വരുന്ന സമയത്ത് പാടത്ത് വെള്ളം കെട്ടി നിർത്തേണ്ടതുണ്ട്. തുടർന്നും മഴ ലഭിക്കുന്നില്ലെങ്കിൽ പത്തു ദിവസത്തേക്കെങ്കിലും ഡാം തുറന്നു കനാൽ വഴി വെള്ളം ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കർഷകർ ജില്ലാ കളക്ടറെ കണ്ടത്. ഇപ്പോൾ വെള്ളം ലഭിച്ചാൽ മാത്രമേ ഉൽപാദനം കാര്യക്ഷമമാകൂ. സമിതി chairman K A Venugopal, vice chairman P R Karunakaran, I C Bose, convener M C Muraleedharan, joint convener Sajeesh Kuthanur K C Ashokan, P Sunilkumar Kannadi, Pratheesh Thenkurissi, P V Suresh Kumar Peringottukurissi, Unnikrishnan Mathur എന്നിവരുടെ നേതൃത്വത്തിലാണ് ജില്ലാ കളക്ടറെ കണ്ടത്. പാടം വിണ്ടുകീറിയതിന്റെ ചിത്രങ്ങൾ സഹിതം കൃഷി വകുപ്പിനും ജലസേചന വകുപ്പിനും കർഷകർ കത്തും നൽകിയിട്ടുണ്ട്. മലമ്പുഴ ഡാം ഉപദേശക സമിതി അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിൽ ധാരണയാകാത്ത സാഹചര്യത്തിൽ കർഷകരുമായി ചർച്ച ചെയ്ത് അടിയന്തര നടപടിക്കാണ് നിർദ്ദേശം. വലിയങ്ങാടി ആർ ബി കുടം ജി എൽ പി സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ സ്കൂൾ ഒളിമ്പിക്സ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്നു. School senior assistant M Muthukumar പതാക ഉയർത്തിയതോടെയാണ് തുടക്കം കുറിച്ചത്. സ്കൂൾ അധ്യാപകരായ സി വി പ്രവീണ, പ്രിയ, കമ്മലി, മീനാമ്പ, ദേവിക, വാഹിദ ബാനു, ശുഭ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കായിക മത്സരങ്ങൾ നടന്നു. സമാപനത്തോടനുബന്ധിച്ച് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും പായസ വിതരണവും നടത്തി. പാസ്പോർട്ട് സേവനം മൂന്ന് ദിവസം തടസ്സപ്പെടും. സാങ്കേതിക അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ പാസ്പോർട്ട് സേവാ പോർട്ടൽ വഴിയുള്ള പാസ്പോർട്ട് സേവനം തടസ്സപ്പെടും. നാളെ രാത്രി എട്ട് മുതൽ സെപ്റ്റംബർ രണ്ടിന് രാവിലെ ആറ് വരെയാണ് പാസ്പോർട്ട് സേവനം മുടങ്ങുക. ഓഗസ്റ്റ് മുപ്പതിന് എല്ലാ അപ്പോയിന്റ്മെന്റുകളും റദ്ദാക്കി. അന്നേ ദിവസം അപ്പോയിന്റ്മെന്റുകൾ ലഭിച്ച അപേക്ഷകരെ അവരുടെ അപ്പോയിന്റ്മെന്റുകളെ കുറിച്ചും അടുത്ത ഘട്ടങ്ങളെക്കുറിച്ചും എസ് എം എസ് വഴി അറിയിക്കും. സെപ്റ്റംബർ രണ്ട് മുതലുള്ള ദിവസങ്ങളിലായി അപ്പോയിന്റ്മെന്റ് ലഭിക്കുമെന്ന് പാസ്പോർട്ട് ഓഫീസ് അധികൃതർ അറിയിച്ചു. ഈ ദിവസങ്ങളിൽ വ്യക്തികൾക്ക് പാസ്പോർട്ട് സേവാ പോർട്ടലിൽ ലോഗിൻ ചെയ്യാനാകില്ല. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
Palakkad വരുമ്പോ പുതിയ കമ്മല് വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല. ഏ?
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. മലമ്പുഴ ഉദ്യാനത്തിന് മുന്നിൽ മരലോറി താഴ്ന്നു. മലമ്പുഴ ഉദ്യാനത്തിന് മുന്നിൽ വാട്ടർ അതോറിറ്റി പൈപ്പിടാൻ കുഴിച്ച ചാൽ മൂടിയത് ഉറയ്ക്കാത്തതിനാൽ മരം കയറ്റി വന്ന ലോറി ചാലിൽ താഴ്ന്നു. ചൊവ്വാഴ്ച രാത്രി ഒമ്പത് മണിയോടെയായിരുന്നു സംഭവം. തെക്കേ മലമ്പുഴയിൽ നിന്ന് റബ്ബർ മരങ്ങൾ വെട്ടിയ തടികളായിരുന്നു ലോറിയിൽ ഉണ്ടായിരുന്നത്. പെരുമ്പാവൂരിലേക്കാണ് മരത്തടികൾ കൊണ്ടുപോകുന്നത്. രാത്രിയായതിനാൽ വിനോദസഞ്ചാരികൾ ഉണ്ടായിരുന്നില്ല. ലോറി മറിയാതിരുന്നത് വലിയൊരു അപകടം ഒഴിവാക്കി. മറ്റൊരു ലോറി കൊണ്ടുവന്ന് മരം കയറ്റിപ്പോയി. പിന്നീട് അപകടത്തിൽപ്പെട്ട ലോറിയും എടുത്തുമാറ്റി. തെരഞ്ഞെടുപ്പ് വേളയിൽ നാട്ടിലാകെയുള്ള സ്വീകരണത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരുന്നു കെ രാധാകൃഷ്ണൻ എം പിക്ക് ചൊവ്വാഴ്ച ലഭിച്ചത്. കോൺഗ്രസിന്റെ നയവൈകല്യങ്ങൾക്കെതിരെ ശബ്ദമുയർത്തി രാജിവെച്ച് പുറത്തുവന്ന മുൻ എം എൽ എയും ഡി സി സി പ്രസിഡന്റുമായ എ വി ഗോപിനാഥിന്റെ നേതൃത്വത്തിൽ നിരവധി പേർ കോൺഗ്രസ് വിട്ടതോടെ പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്ത് ഭരണസമിതിയും കോൺഗ്രസുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് ഇടതുപക്ഷത്തിന്റെ തണലിൽ ചേക്കേറി. ഇപ്പോൾ ഇടതുപക്ഷ സഹയാത്രികരാണ് എ വി ഗോപിനാഥും മറ്റു കോൺഗ്രസ് നേതാക്കളും. എം പി ആയ ശേഷം കെ രാധാകൃഷ്ണന് മികച്ച സ്വീകരണം ഒരുക്കണമെന്ന് നേരത്തെ തന്നെ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരുന്നു. അതിന്റെ ഭാഗമായിരുന്നു ചൊവ്വാഴ്ചത്തെ വരവേൽപ്പ്. പഞ്ചായത്തിൽ S S L C plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ അനുമോദിക്കലും കെ രാധാകൃഷ്ണൻ എം പി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അങ്കണത്തിലെത്തിയ കെ രാധാകൃഷ്ണനെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ എ വി ഗോപിനാഥ് സ്വീകരിച്ചു. P P Sumod M L A, C P I M area secretary Anitha Nandan എന്നിവരും ഒപ്പമുണ്ടായി. സ്വീകരണ യോഗത്തിൽ പ്രസിഡന്റ് കെ എം കേരളകുമാരി അധ്യക്ഷയായി. എ വി ഗോപിനാഥ് സ്വാഗതം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്ത് നൽകുന്ന ഒരു ലക്ഷം രൂപ P P Sumod M L A പ്രസിഡന്റിൽ നിന്ന് ഏറ്റുവാങ്ങി. Vice president C P Paulose, അംഗങ്ങളായ R Rajesh, E R Ramdas, K M Pramod, R Santhosh, R Balurekha, C Ramani, secretary Harimohan Unnikrishnan എന്നിവർ സംസാരിച്ചു. കാട്ടൂർ കലാസദനം സർഗസംഗമം ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഫോക്ലോർ ദിനാഘോഷം തൃശൂർ നാട്ടറിവ് പഠന കേന്ദ്രം നിർവാഹക സമിതി അംഗവും നിരവധി പുരസ്കാരങ്ങളുടെ ജേതാവുമായ വി കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. കാലസദനത്തിന്റെ ഉപഹാരം പ്രമുഖ സാംസ്കാരിക പ്രവർത്തകനും ഗ്രാമിക പ്രസിഡന്റുമായ P K Kittan V K ശ്രീധരന് സമ്മാനിച്ചു. കാട്ടൂർ രാമചന്ദ്രൻ അധ്യക്ഷനായി. മുഹമ്മദ് ഇബ്രാഹിം, സിംസൺ ഇബ്രു, റഷീദ് കാറളം, രാധാകൃഷ്ണൻ വെട്ടത്ത്, Pazhuvil Gopinath, P K George, K N Suresh Kumar എന്നിവർ സംസാരിച്ചു. ഷാജിദ സലീം, രാധാകൃഷ്ണൻ കിഴുത്താണി, ജാൻസി ജേക്കബ്, ശിവദാസൻ ചെമ്മണ്ട എന്നിവർ നാടൻ പാട്ടുകൾ അവതരിപ്പിച്ചു. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം വാർത്തകളിലേക്ക് വരാം.
ചിങ്ങമാസം വന്നു ചേർന്നാൽ ഐശ്വര്യം കൂടെ പോരും. ട്രിനിറ്റി palakkad മെഗാ ആനിവേഴ്സറി ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ച് വരെ നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതുപുത്തൻ nine one six H U I D ആഭരണങ്ങളാക്കി മാറ്റാനും അവസരമുണ്ട്. ഒരു ലക്ഷത്തിന് മുകളിൽ വജ്രാഭരണങ്ങൾ വാങ്ങുന്നവർക്ക് ഗോൾഡ് കോയിൻ സമ്മാനം. കൂടാതെ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് fridge, washing machine, grinder, oven എന്നിവ സ്വന്തമാക്കാൻ സുവർണാവസരം. സ്പെഷ്യൽ വെഡിംഗ് പാക്കേജുകൾക്കൊപ്പം ഈ പൊന്നോണക്കാലം ആഘോഷമാക്കാം ട്രിനിറ്റിയുടെ അസൽ പൊന്നിനൊപ്പം. Trinity Gold, near Stadium bus stand, Coimbatore Road, Palakkad.
Premdeep jewels golden diamonds ഒരുക്കുന്നു തിരുമുൽക്കാഴ്ച ടു തൗസൻഡ് ട്വന്റി ഫോർ ചിങ്ങം ഒന്ന് മുതൽ മുപ്പത് വരെ. എല്ലാ പർച്ചേസിനും ഒരു ഓണക്കോടി സമ്മാനം. ആഴ്ചതോറുമുള്ള നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് മൊബൈൽ ഫോൺ സമ്മാനം. കൂടാതെ ബമ്പർ നറുക്കെടുപ്പിലൂടെ ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. ഒപ്പം നിത്യഹരിത ഫെസ്റ്റ്, പരമ്പരാഗത ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും. ഓണത്തിനൊരുങ്ങൂ പ്രേംദീപിന്റെ ട്രഡീഷണൽ ആഭരണങ്ങൾ അണിഞ്ഞ്. കൂടാതെ All Kerala Gold and Silver Merchant അസോസിയേഷനും കൂടെ നടത്തുന്ന ഓണം സ്വർണ്ണോത്സവം two thousand twenty four August ഒന്ന് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ. രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനം. ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ, ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക്. കൂടാതെ പത്ത് കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനവും. Premdeep Jewels Golden Diamonds, College Road, Palakkad.
വാർത്തകൾ തുടരുന്നു. J M millet cloud kitchen പ്രവർത്തനം ആരംഭിച്ചു.
അറിയുന്ന നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഗുണകരമാണ്. അത് അറിയുന്നവർ മാത്രമേ ഇത് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അത് എല്ലാവരിലേക്കും എത്തട്ടെ. എല്ലാവരും ഈ സേവനം ഇതായിട്ട് നല്ലൊരു രീതിയിൽ വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി.
പോഷകമൂല്യമുള്ള ചെറുധാന്യങ്ങളുടെ ഭക്ഷണ പദാർത്ഥങ്ങളുടെ കലവറയൊരുക്കി palakkad കോഴിക്കോട് ദേശീയപാതയിൽ മുണ്ടൂർ പൊരിയാനി പെട്രോൾ പമ്പിന് എതിർവശം വിവിഡ് ബിൽഡിംഗിൽ ക്ലൗഡ് കിച്ചൺ പ്രവർത്തനം ആരംഭിച്ചു. യുവക്ഷേത്ര കോളേജ് മുൻ ഡയറക്ടറും പാലക്കയം പള്ളി വികാരിയുമായിരുന്ന ഫാദർ ചെറിയാൻ ആഞ്ഞിലിമൂട്ടിൽ ആശീർവാദ കർമ്മം നിർവഹിച്ചു. മുണ്ടൂർ സെൻട്രൽ ഫോൻസ പള്ളി വികാരി ഫാദർ അജി ഐക്കര സഹകാർമ്മികനായി. മുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ വി സജിത ഉദ്ഘാടനം ചെയ്തു. ആധ്യാത്മികാചാര്യന്മാർ, പൊതുപ്രവർത്തകർ, വിവിധ സർക്കാർ ഉദ്യോഗസ്ഥർ, ജീവകാരുണ്യ പ്രവർത്തകർ തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഈ വഴി യാത്ര ചെയ്യുന്നവർക്ക് ചെറുധാന്യങ്ങൾ കൊണ്ടുണ്ടാക്കിയ പുട്ട്, ദോശ, ചപ്പാത്തി, നൂഡിൽസ്, ഇഡ്ഡലി തുടങ്ങിയ ഭക്ഷണങ്ങൾ വാങ്ങാവുന്നതാണെന്നും ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാനുള്ള വസ്തുക്കൾ ഇവിടെ നിന്ന് വാങ്ങുകയും ആവശ്യമെങ്കിൽ ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കാനുള്ള ട്രെയിനിങ് നൽകുന്നതാണെന്നും സ്ഥാപന ഉടമ പോൾ ജെയിംസ് പറഞ്ഞു. മില്ലറ്റിനെ കുറിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരണം നൽകുന്നതിനായി യുവക്ഷേത്ര കോളേജ്, അഞ്ച് പഞ്ചായത്ത് എന്നിവരുടെ സഹകരണത്തോടെ ജെ എം ട്രേഡേഴ്സ് യുവക്ഷേത്ര കോളേജിൽ സെമിനാർ നടത്തിയിരുന്നു. സെമിനാറിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ആശയമായിരുന്നു ക്ലൗഡ് കിച്ചൺ എന്നത് എന്ന് പോൾ ജെയിംസ് പറഞ്ഞു. കൂറ്റനാട് കാറിടിച്ച് പത്തൊമ്പതുകാരി മരിച്ചു. കൂറ്റനാട് വലിയപള്ളി കോട്ട ടി എസ് കെ നഗർ സ്വദേശി ശ്രീപ്രിയയാണ് മരിച്ചത്. കൂറ്റനാട് ചാലിശ്ശേരി റോഡിൽ ന്യൂ ബസാർ സ്റ്റോപ്പിലായിരുന്നു ദാരുണ സംഭവം. ഇന്നലെ ഉച്ചയ്ക്ക് ഒന്നരയോടെ റോഡ് മുറിച്ച് കടക്കുന്നതിനിടെയാണ് അപകടം. സ്റ്റോപ്പിൽ ബസ്സിറങ്ങി റോഡിന്റെ പകുതി ഭാഗം മുറിച്ചു കടന്ന ശ്രീപ്രിയയെ കൂറ്റനാട് ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ഈ സമയത്ത് ശ്രീപ്രിയയുടെ അമ്മ എതിർവശത്ത് ബസ് സ്റ്റോപ്പിൽ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ശ്രീപ്രിയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. മൃതദേഹം ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. കനത്ത മഴയിൽ ഭാരതപ്പുഴ നിറഞ്ഞ വെള്ളം പാലത്തിനു മുകളിലൂടെ ഒഴുകിയതിനെ തുടർന്ന് തകർന്ന പട്ടാമ്പി പാലത്തിന്റെ കൈവരികൾ ഒരു മാസം തികയാറായിട്ടും പുനഃസ്ഥാപിക്കാനായില്ല. കഴിഞ്ഞ മാസം മുപ്പതിന് പെയ്ത കനത്ത മഴയിലാണ് മുപ്പത്തിയൊന്നിന് പാലം വെള്ളം കയറിയതിനെ തുടർന്ന് അടയ്ക്കേണ്ടി വന്നത്. രണ്ടു ദിവസങ്ങൾക്കു ശേഷം വെള്ളം പാലത്തിൽ നിന്ന് ഇറങ്ങിയതോടെ പാലത്തിൽ പരിശോധന നടത്തി. സ്ട്രക്ചറിന് കേടില്ലെന്ന് പൊതുമരാമത്ത് വകുപ്പ് പാലം വിഭാഗത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തി. പാലത്തിൽ ഒറ്റവരി ഗതാഗതം അനുവദിക്കുകയായിരുന്നു. പാലത്തിന് ഇരുവശവും ഒഴിഞ്ഞ ടാർ വീപ്പയും കയറും കെട്ടി താൽക്കാലിക സംവിധാനം ഒരുക്കിയാണ് ഗതാഗതത്തിന് തുറന്നത്. പുഴയുടെ കുത്തൊഴുക്കിൽ തകർന്ന കൈവരികൾ പുനഃസ്ഥാപിച്ചു വേഗം പാലം ഗതാഗതത്തിന് തുറക്കണമെന്ന അധികൃതരുടെ ഉറപ്പ് ഒരു മാസമാകാറായിട്ടും നടപ്പാക്കിയിട്ടില്ല. കൈവരി നിർമ്മാണത്തിനുള്ള കരാർ നടപടികൾ ആരംഭിച്ച് പൂർത്തിയാക്കാൻ ഇരുപത്തിരണ്ട് ദിവസത്തെ കാത്തിരിപ്പ് വേണ്ടിവന്നു. കരാർ നൽകിയാൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ പണി തീർക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ പാലത്തിൽ കൈവരികൾ സ്ഥാപിതമായിട്ടില്ല. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. അങ്കമാലിയാർഡിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ആഗസ്റ്റ് മുപ്പത്തിയൊന്ന് സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ ട്രെയിൻ സർവീസുകളിൽ നിയന്ത്രണം ഏർപ്പെടുത്തി. Palakkad junction Ernakulam junction MEMU train number പൂജ്യം ആറ് ഏഴ് ഒമ്പത് ഏഴ് പൂജ്യം ആറ് ഏഴ് ഒമ്പത് എട്ട് സെപ്റ്റംബർ ഒന്നിന് പൂർണ്ണമായി റദ്ദാക്കി. Thoothukudi Palakkad junction Palaruvi express August മുപ്പത്തിയൊന്നിന് തൂത്തുക്കുടിയിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര ആലുവയിൽ അവസാനിപ്പിക്കും. ഈ ട്രെയിൻ ആലുവയ്ക്കും palakkad ജംഗ്ഷനും ഇടയിൽ ഭാഗികമായി റദ്ദാക്കി. സെപ്റ്റംബർ ഒന്നിന് വൈകിട്ട് ആറ് അഞ്ചിന് ആലുവയിൽ നിന്നായിരിക്കും ഈ ട്രെയിൻ തൂത്തുക്കുടിയിലേക്ക് യാത്ര പുറപ്പെടുക. Thiruvananthapuram central Kozhikode Janshatabdi express September ഒന്നിന് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര എറണാകുളത്ത് അവസാനിപ്പിക്കും. ഈ ട്രെയിനിന്റെ സർവീസ് എറണാകുളത്തിനും കോഴിക്കോടിനും ഇടയിൽ ഭാഗികമായി റദ്ദാക്കി. അതേ ദിവസം വൈകിട്ട് അഞ്ച് ഇരുപത്തിയഞ്ചിന് എറണാകുളത്ത് നിന്നാണ് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുക. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് സെപ്റ്റംബർ ഒന്നിന് ആരംഭിക്കുന്ന Thiruvananthapuram central Shoranur junction Venad express യാത്ര എറണാകുളം ടൗണിൽ ഷോർട്ട് ടെർമിനേറ്റ് ചെയ്യും. ഈ ട്രെയിനിന്റെ സർവീസ് എറണാകുളം ടൗണിനും ഷൊർണൂർ ജംഗ്ഷനും ഇടയിൽ ഭാഗികമായി റദ്ദാക്കി. ഈ ട്രെയിൻ എറണാകുളത്ത് നിന്ന് വൈകിട്ട് അഞ്ച് ഇരുപതിന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടും. Kannur Alappuzha executive express September ഒന്നിന് കണ്ണൂരിൽ നിന്ന് ആരംഭിക്കുന്ന യാത്ര ഷൊർണൂർ ജംഗ്ഷൻ അവസാനിപ്പിക്കും. ഷൊർണൂർ ജംഗ്ഷനും ആലപ്പുഴയ്ക്കുമിടയിൽ സർവീസ് റദ്ദാക്കി. ഷൊർണൂർ ജംഗ്ഷനിൽ നിന്ന് ഏഴ് അൻപതിന് ട്രെയിൻ കണ്ണൂരിലേക്ക് തിരികെ പുറപ്പെടും. കെ എസ് ആർ ടി സിക്ക് സംസ്ഥാന സർക്കാർ എഴുപത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിന് കോർപ്പറേഷൻ എടുത്ത വായ്പയുടെ തിരിച്ചടവിനായാണ് നൽകിയത്. കഴിഞ്ഞ ആഴ്ചയിലും എഴുപത്തിയൊന്ന് ദശാംശം അഞ്ച് മൂന്ന് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് അനുവദിച്ചിരുന്നു. പ്രാഥമിക കാർഷിക വായ്പ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്ന് പെൻഷൻ വിതരണത്തിനായി കോർപ്പറേഷൻ എടുത്ത വായ്പയുടെ തിരിച്ചടവാണ് സർക്കാർ ഉറപ്പാക്കുന്നത്. ശമ്പളവും പെൻഷനും അടക്കം മുടക്കം കൂടാതെ വിതരണം ഉറപ്പാക്കാൻ പ്രതിമാസം അൻപത് കോടി രൂപയും സഹായമായി നൽകുന്നുണ്ട്. രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് നൽകിയത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ജാതീയതയ്ക്കെതിരെ പടവാളോങ്ങിയ വിപ്ലവ നക്ഷത്രം അയ്യങ്കാളിയുടെ ജന്മദിനം ഇന്ന്. ബ്രഹ്മശ്രീ പി എം ജി നമ്പൂതിരി ധരാസൗരം സാഹിത്യ പുരസ്കാരം ജോർജ് ദാസിന്. ഓണത്തോടനുബന്ധിച്ച് മൂന്ന് മാസത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കും. ഒന്നാം വിള നെൽകൃഷിക്കായി മലമ്പുഴ ഡാം തുറക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.